എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ ഇരുപതാം മത്സരത്തിലാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടാനായി ഇരിക്കുന്നത്. എന്നാൽ അത് കഴിഞ്ഞുള്ള മത്സരം വരുന്നത് കരുത്തരായ ഗോവയ്ക്കെതിരെയാണ്. അതായത് നിലവിലെ രണ്ടാം സ്ഥാനക്കാരായ ഗോവയ്ക്കെതിരെയാണ് മോഹൻ ബഗാനെ നേരിട്ടാൽ ഉടനെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. എന്നാൽ ആ മത്സരത്തിൽ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ വലിയൊരു അഡ്വാൻറ്റേജ് തന്നെ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരുടെ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ഗോവയുടെ സൂപ്പർ താരങ്ങളായ ബോർജ ഹെരേര, അതുപോലെ തന്നെ ബോറിസ് സിംഗ്, അതുപോലെ തന്നെ ബ്രൈസൺ ഫെർണാണ്ടസ് എന്നീ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിൽ കളിക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ ബോറിസ് സിംഗിനും അതുപോലെ തന്നെ ബോർജ ഹെരേരയ്ക്കും നിലവിൽ നാല് യെല്ലോ കാർഡിന് സസ്പെൻഷനാണ്. അതുകൊണ്ടാണ് ഇരു താരങ്ങളും ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിൽ കളിക്കാത്തത്. എന്നാൽ ബ്രൈസൺ ഫെർണാണ്ടസിന്റെ കാര്യമെടുത്താൽ താരത്തിന് നിലവിൽ പരിക്കാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ താരത്തിന് പരിക്കേറ്റിരുന്നു. താരം പരിക്കിന്റെ പിടിയിലാണ്. പരിക്കിൽ നിന്നും ഇപ്പോൾ പൂർണ്ണമായും അദ്ദേഹം റിക്കവറിയായി എത്തിയിട്ടില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരവും ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ മൂന്ന് താരങ്ങളില്ലാത്തത് ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ബോർജ ഹെരേര എന്ന് പറയുന്നത് എഫ് സി ഗോവയുടെ നെടുന്തൂണ് തന്നെയാണെന്ന് നിലവിൽ പറയേണ്ടി വരും. അവരുടെ കളികളെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു താരം തന്നെയാണ് ബോർജ ഹെരേര എന്ന് പറയുന്ന ഈ സൂപ്പർ താരം. അതുപോലെ തന്നെ ബോറിസ് സിംഗ് അവരുടെ ഡിഫൻസിൽ നല്ല മികവ് പുലർത്തുന്ന ഒരു താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബോറിസ് സിംഗിനെയും അവർക്ക് മിസ് ചെയ്യുന്നത് അവർക്ക് വലിയ തിരിച്ചടി തന്നെ ഏൽക്കും. പിന്നെ ബ്രൈസൺ ഫെർണാണ്ടസിൻ്റെ കാര്യം പിന്നെ പറയേണ്ട, ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ് ഗോവയ്ക്ക് ബ്രൈസൺ ഫെർണാണ്ടസ് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് താരത്തിന് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. താരവും ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിൽ ഉണ്ടാവില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇതൊക്കെ നല്ല രീതിയിൽ അഡ്വാൻറ്റേജ് ചെയ്ത് എടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാനെ നേരിടുമ്പോൾ മോഹൻ ബഗാൻ്റെയും ചില താരങ്ങൾ ഉണ്ടാവില്ല. എന്തായാലും മറ്റ് ടീമുകളുടെ റിസൾട്ടുകൾ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഗുണകരമായാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ ബ്ലാസ്റ്റേഴ്സ് നേരിടേണ്ട ടീമുകളിലെ മികച്ച താരങ്ങൾ കളിക്കാത്തതൊക്കെ എല്ലാം ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യുന്നത് പോലെയാണ് കാര്യങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം മുതലെടുക്കേണ്ടത് ബ്ലാസ്റ്റേഴ്സാണ്. എന്തായാലും അതിന് ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം.